പിറവം ബിപിസി കോളേജ് സ്ഥാപക ചെയർമാനും യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയുമായിരുന്ന ബസേലിയോസ് പൗലോസ് രണ്ടാമൻ ബാവായുടെ 28-ാമത് ഓർമ്മ ദിനാചരണം പിറവം ബിപിസി കോളേജിൽ ആഘോഷിച്ചു.
കണ്ടനാട് ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ മാത്യൂസ് മാർ ഇവാനിയോസ് ആധുനിക വിദ്യാഭ്യാസ ദർശനം എന്ന വിഷയത്തെ ആസ്പദമാക്കി സ്മാരക പ്രഭാഷണം നടത്തി. കോളേജിലെ ബസേലിയോസ് തോമസ് പ്രഥമൻ ചാരിറ്റി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കടക്കനാട് ആശ്വാസഭവൻ പാലിയേറ്റീവ് സെന്ററിലേക്ക് ജീവകാരുണ്യ സമർപ്പണം നടത്തി. രാവിലെ കോളേജിൽ വിശുദ്ധ കുർബാന നടന്നു. പുഷ്പാർച്ചനയും കോളേജ് മ്യൂസിക്കൽ ക്ലബിന്റെ നേതൃത്വത്തിൽ ഗാനാഞ്ജലിയും സർവമത പ്രാർത്ഥനയും സംഘടിപ്പിച്ചു. സ്മാരക വൃക്ഷ സമർപ്പണവും നേർച്ച സദ്യയും ഓർമ്മദിനത്തിന്റെ ഭാഗമായി നടത്തി. മുൻ മന്ത്രിയും എഡ്യൂക്കേഷൻ ട്രസ്റ്റ് സ്ഥാപക ചെയർമാനുമായ ടി.യു. കുരുവിള, എഡ്യൂക്കേഷൻ ട്രസ്റ്റ് സ്ഥാപക ട്രഷറർ കമാൻഡർ കെ.എ. തോമസ്, സഭാ secretary Jacob C Mathew, education trust executive committee അംഗം ഷെവലിയർ പ്രൊഫസർ എം.എം. പൗലോസ്, പരിശുദ്ധ സഭാ വൈദിക ട്രസ്റ്റി ഫാദർ റോയി ജോർജ്, പിറവം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി വികാരി ഫാദർ വർഗീസ് പനിച്ചിയിൽ, കോളേജ് സ്ഥാപക പ്രിൻസിപ്പൽ ഷെവലിയർ പ്രൊഫസർ ബേബി എം വർഗീസ്, മുൻ principal professor chevalier captain doctor A.P. Eldho എന്നിവർ പരിശുദ്ധ ബാവായെ അനുസ്മരിച്ചു. Principal doctor baby Paul, convener professor Jobin Abraham എന്നിവർ പ്രസംഗിച്ചു.
ഇലഞ്ഞിമറ്റത്തിൽ മെഡിക്കൽ സൂപ്പർ മാർക്കറ്റ്, ദേവിപ്പടി ജംഗ്ഷൻ, പിറവം. എല്ലാവിധ മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, സർജിക്കൽ എക്യുപ്മെന്റ്സ്, വെറ്റിനറി മരുന്നുകൾ, pet foods, new born and baby care product എന്നിവയുടെ വിപുലമായ ശേഖരം. എല്ലാവിധ മെഡിക്കൽ സംബന്ധമായ ഉപകരണങ്ങളും ഇവിടെ നിന്ന് മിതമായ നിരക്കിൽ ലഭിക്കുന്നതാണ്. Ventilator bed, oxygen concentrator, BiPAP machine മിതമായ നിരക്കിൽ വാടകയ്ക്ക് ലഭിക്കുന്നതാണ്. ഇലഞ്ഞിമറ്റത്തിൽ മെഡിക്കൽ സൂപ്പർ മാർക്കറ്റ്, ദേവിപ്പടി ജംഗ്ഷൻ, പിറവം.